അറിയാൻ സർക്കാർ ആ ബോർഡിനൊക്കെ നോക്കിയാൽ മതി ഗവൺമെൻറ് ഒന്ന് ആ ക്യാമറ മണ്ണാങ്ങോട്ടിരിക്കൂ ഗവൺമെൻറ് മാഡം വെക്കാൻ മുപ്പത് കോടി ഉറുപ്പ ചിലവാക്കിയ സ്കൂൾ അത് മുപ്പത് കോടി ഉറുപ്പ്യ നിലമ്പൂരിൽ ചിലവാക്കിയ ഇരുപത്തിരണ്ട് കോടി ഉറുപ്പ്യേൻ്റെ ഗ്രൗണ്ടാണ് ഇൻ്റർനാഷണൽ സ്റ്റേഡിയം അതിൻ്റെ സ്വിമ്മിങ് പൂള് അതിൻ്റെ ബാക്കിയുള്ള സൗകര്യങ്ങൾ ഇനി നിൽക്കുന്ന കട്ടികളെ മുഴുവൻ പൊളിച്ച് പണി ലാഭിക്കുക എന്നിവർ അത് മതി ഇവിടെ അത് ഇവിടുത്തെ ജനങ്ങൾക്ക് അറിയും ഇവിടെ മേസിരി പണി എടുത്ത് നടക്കുകയായിരുന്നു ഞാൻ മേസിരി പണി അറിയുന്നത് രാവിലെ തൊട്ട് പതിനേരം വരെ ഒരു ഓവുകാലുണ്ടാക്കണമെങ്കിൽ അതിനടി പോയി നിൽക്കും മീന്ന് അവിടെ സിമെന്റ് ഉണ്ടോ കമ്പ്യൂട്ടർ ഉണ്ടോ നോക്കാൻ ഒരു കോൺട്രാക്ടർമാരുടെ ഒരു കൊള്ളക്കും ഈ നാട്ടിലെ പൊതുസ്വത്ത് വിധേയമാകരുത് എന്ന് വിചാരിച്ച് നടന്നോ ഞാൻ അതിവിടെ നടക്കും അത്രേയുള്ളൂ അല്ല മിണ്ടല്ലോ ഞാൻ എന്താ പറഞ്ഞാൽ കെട്ടിപ്പിടിക്കരുത് എന്ന് പറഞ്ഞു പുള്ളിയെ കെട്ടിപ്പിടിക്കുന്ന ആളാണ് അത് ധൃതരാഷ്ട്രാലിംഗനമാണ് മനസ്സിലായില്ലേ ആ അലിംഗനത്തിന് വിധേയമാകാൻ ഞാൻ ചെയ്യാറില്ല എന്നേ പറഞ്ഞുള്ളൂ എന്താ മനുഷ്യന്മാർ കൈ കൊടുക്കല്ലോ ഞാൻ കൈ കൊടുത്തല്ലോ അതൊന്നും കുഴപ്പമില്ല പുള്ളി പുള്ളി ഇല്ല പുള്ളി സിനിമ സ്റ്റൈലാണ് എനിക്കത് വലിയ അഭിനയം പരിചയമല്ല മനസ്സിലായില്ലേ നമ്മൾ ഈ പച്ച മനുഷ്യന്മാരുടെ കൂടെ നടക്കുന്ന ആളുകളാണ് അപ്പം അതിന് വിധേയമാകാൻ ഞാൻ തയ്യാറില്ല ഇപ്പം രാവിലെ കെട്ടിപ്പിടിച്ചില്ല രണ്ട് രണ്ട് അഭിനേതാക്കളെ തമ്മിൽ കെട്ടിപ്പിടിച്ചില്ലേ കെട്ടിപ്പിടിച്ചില്ലേ ഇവിടുത്തെ രണ്ട് സ്ഥാനാർത്ഥികൾ കെട്ടിപ്പിടിക്കുന്നുണ്ട് വളരെ നല്ലതാണ് സൗഹൃദക്കാവാം അത് എന്നുവച്ചാൽ ആ സൗഹൃദത്തിൽ ആത്മാർത്ഥം ഉണ്ടായിരിക്കണം ആളെ പിന്നെ പിന്നിലൂടെ വെക്കുന്നതും ഭാഗമല്ല കാണുമ്പം പി സൗഹൃദത്തിന്റെ ഭാഗല്ല മനസിലായില്ലേ പറഞ്ഞോളൂ ഇടനഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം എംപയർ കോളേജ് ഓഫ് സയൻസ് എംപയർ കോളേജ് ഓഫ് സയൻസ് മലപ്പുറം മികച്ച വിദ്യാഭ്യാസം ഉറച്ച തൊഴിൽ എംപയർ ജീവിത വിജയത്തിന്റെ എംപയർ മലപ്പുറം പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല എംപയർ കോളേജ് ഓഫ് സയൻസ് മൂടാൽ കുറ്റിപ്പുറം മലപ്പുറം